വാടിപ്പോയൊരു കൊടിയായിരുന്നു, മഞ്ഞ കളറായിരുന്നു.
ആ ഓക്കെ.
ഇപ്പോൾ ആ കൊടിയുടെ ജൂൺ ഇന്ന് മൂന്നാം തീയതിയാണ് രണ്ടായിരത്തി
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദിനേഷ്. Semandhakam Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഇന്ത്യ ഗ്രോവിൻ്റെ ജൈവവളങ്ങൾ കൊടുത്തിട്ട് കർഷകന് കിട്ടിയ ഒരു റിസൾട്ട് നിങ്ങളെ അറിയിക്കുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കത് കണ്ടു നോക്കാം.
ഞാൻ ഇരുളത്താണ് ഉള്ളത്. ഇരുളത്ത് ചേട്ടാ, ഈ സ്ഥലത്തിന് വരണേ മാതമംഗലം.
മാതമംഗലം.
മാതമംഗലത്ത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ആ
കഴിഞ്ഞ ജനുവരി ജനുവരി മാസത്തിലാണ് ഞാൻ ഞാനൊരു വീഡിയോ ഇവർ ചെയ്തായിരുന്നേ.
ആ
ഞാനൊരു വളം ചെയ്തിട്ട് എനിക്ക് ഈ കൊടി ഭയങ്കര മഞ്ഞ കളറായിരുന്നു.
നമ്മുടെ
കാരണം ഒരു എക്സ്പെരിമെൻ്റലായിട്ട് ഞങ്ങൾ ചെയ്തായിരുന്നേ. ആ കൊടിയുടെ ഇന്ന് ജൂൺ മാസത്തിൽ, അതായത് ഒരു ആറ് മാസം കൊണ്ട്, അതായത് രണ്ടാം നമ്മൾ വളം ചെയ്തത് ജനുവരിയിലാണ്. അത് കഴിഞ്ഞ് നമുക്ക് റിസൾട്ട് വന്നത്, ഞാൻ ഇതിൻ്റെ റിസൾട്ട് വന്ന ഒരു ഫെബ്രുവരി ഏപ്രിലൊക്കെ ആയപ്പോഴത്തെ റിസൾട്ട് വന്നു.
അതിനുശേഷം നമ്മൾ കുരുമുളകും പറിച്ചല്ലോ.
കുരുമുളകും പറിച്ചു, എല്ലാം കഴിഞ്ഞു. ഇത് വാടിപ്പോയൊരു കൊടിയായിരുന്നു, മഞ്ഞ കളറായിരുന്നു.
ആ ഓക്കെ.
ഇപ്പോൾ ആ കൊടിയുടെ ജൂൺ ഇന്ന് മൂന്നാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് ആറ് മാസം കൊണ്ടുള്ള ഒരു ഗ്രോത്താണ്.
ആ ഓ ഗ്രോത്താണ്.
അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വിളിച്ച് വരുത്തി വീഡിയോ എടുക്കണം, വല്ലവർക്കും ആർക്കെങ്കിലും ഉപകാരം ആവട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞതാണ്.
ആ അത് ആ
എൻ്റെ പേര് ജിനീഷ്, മാതമംഗലം ഇരുളം.
പപ്പയുടെ പേരുകൾ പറഞ്ഞോ.
പപ്പയുടെ പേര് C K Kurian, Chooranolikkal.
Okay okay.
Okay fine.
ഈ കൊടിയുടെ മുകളിലേക്കുള്ള തളുപ്പുകളൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്.
ആ
അതും കൂടെ നമ്മളത് കാണിച്ചതാണ്.
എക്സ്പെരിമെൻ്റ് ആയി ചെയ്ത് കുറേ കൊടികളൊക്കെ ചെയ്തു കേട്ടോ.
ചെയ്തു ചെയ്തു ഈ പ
പക്ഷേ അതൊന്നും നോക്കണ്ട, അത് പച്ചപ്പുണ്ടായിരുന്നു.
അതെ ഉണ്ടായിരുന്നു.
പക്ഷേ ഈ ഒരു കൊടിയാണ് കണ്ടോ, ഇത് കണ്ടോ, ഈ അതിൻ്റെ ആ മഞ്ഞപ്പൊക്കെ, ഇതിട്ടും മഞ്ഞ മഞ്ഞാന്ന് പറഞ്ഞാൽ മഞ്ഞാന്ന് പറഞ്ഞാൽ മഞ്ഞയായിരുന്നു ആ
പറ്റ പറ്റ അല്ല, ഭയങ്കര മഞ്ഞ കളറായിരുന്നു, മഞ്ഞ കളറായിരുന്നു. അപ്പം നമ്മൾ ഇത് ഇതിൽ പരീക്ഷിച്ചതിന് ശേഷം നമ്മളെ പ്രൊഡക്റ്റിൻ്റെ അഭിപ്രായം പറയാമെന്നായിരുന്നു ചേട്ടായും പപ്പയും പറഞ്ഞത് അല്ലേ?
പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങളിപ്പോൾ വിളിച്ച് ഏറ്റവും അല്ല പോയ കൊടിയാ പോയ കൊടിയാ നമ്മൾ പോയി എന്ന് ഓർത്തിട്ടിരുന്ന കൊടി.
ഈ തോട്ടത്തിലെ ഏറ്റവും മോശപ്പെട്ടൊരു കൊടിയായിരുന്നത്. പോയ കൊടിയാണത്, പോയ കൊടിയാണ്, പോയി എന്ന് ഓർത്തായിരുന്നു.
ആ കാരണം നമ്മൾ അതിനെ പിന്നെ വർക്കൗട്ടൊന്നും ചെയ്തുമില്ല.
ഓക്കെ ഓക്കെ.
ആ
ചെയ്തില്ല ചെയ്തില്ല. ഓക്കെ. ആ പറ്റിയാമല്ലോ. അപ്പോൾ കൊടിയെല്ലാം തണുത്തു. ഈ ഭാഗത്തൊക്കെ ഉപയോഗിച്ചിരുന്നു.
പിന്നെ ഈ ഭാഗത്തൊക്കെ വെച്ചായിരുന്നു.
ആ ഉപയോഗിച്ചായിരുന്നു. അതെയോ?
ഇതതുപോലെ ഞങ്ങൾ കഴിഞ്ഞ വർഷം കുരുമുളക് വള്ളിക്ക്, ഈ തോട്ടം ഒരു എസ്റ്റേറ്റ് തോട്ടമാണ്. ഇതിൻ്റെ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഏകദേശം മുഴുവൻ കൊടികൾക്കും മഞ്ഞളിപ്പ് ബാധിച്ച് അവരെന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുമ്പോൾ എൻ്റെ മറ്റൊരു വീഡിയോ കണ്ടിട്ട് എന്നെ വിളിക്കുകയും അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് അവർക്ക് ഈ നമ്മുടെ ഇന്ത്യ ഗ്രോ എന്ന് പറയുന്ന കമ്പനിയുടെ ജൈവവളങ്ങൾ അത് കൃത്യമായിട്ടൊരു കോംബോ പാക്കിൽ കൊടുക്കുകയും ചെയ്തതിൻ്റെ റിസൾട്ടായിട്ട് ഉള്ളതാണിത്. അപ്പോൾ അതിനുശേഷം അവരുടെ ആ കുരുമുളക് വള്ളിയുടെ മുഴുവനായ മഞ്ഞളിപ്പെല്ലാം പോയി നല്ല ക്ലിയർ ആവുകയും ഇപ്പോൾ ആ തോട്ടത്തിൻ്റെ ഏകദേശം എല്ലാ കൃഷികൾക്കും അവർ കൃത്യമായിട്ട് നമ്മുടെ ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു നല്ല റിസൾട്ടാണിത്. നമുക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കാണാൻ സാധിക്കുന്നു എനിക്കറിയില്ല. എല്ലാ കുരുമുളക് വള്ളികളും നമ്മൾ പണ്ട് കാണുന്ന പോലെ നല്ല തിക്കായിട്ട്, പണ്ട് നമുക്കറിയാം പഴയ കാലങ്ങളിലുള്ള കുരുമുളക് തോട്ടങ്ങൾ നമ്മൾ ഇറങ്ങിച്ചെന്നാൽ നടന്നു പോകാൻ പറ്റാത്ത അത്രയും തിക്കായിരിക്കും. ഇത് റബ്ബറിലാണ് ഈ കുരുമുളക് ചെയ്തിരിക്കുന്നത്, കുരുമുളക് വള്ളി ഇട്ടിരിക്കുന്നത്. റബ്ബർ മരങ്ങളായിരുന്നു. അപ്പോൾ റബ്ബർ കൃഷി നഷ്ടം എന്നുള്ള കണ്ടീഷനിൽ റബ്ബറിൽ പിന്നെ കുരുമുളക് വള്ളി ഇട്ട് കൊടുത്താണ്. എന്താണെങ്കിലും മണി പിടിച്ചിട്ടുണ്ട്, നല്ല കുരുമുളകാണുള്ളത്, നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഈ വളത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇത് വാങ്ങുന്നതിനും വേണ്ടി കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ കുരുമുളക് വള്ളിയുടെ മഞ്ഞളിപ്പിനെ കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വിശേഷവുമായിട്ട് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.